രാജ്യ തലസ്ഥാനത്തെ നടുക്കിയേക്കാവുന്ന ഒരു വൻ ഭീകരാക്രമണ ശ്രമം തകർത്തെറിഞ്ഞതിന്റെ ഞെട്ടലാണ് അന്വേഷണ ഏജൻസികൾ. ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയ കേസിൽ അൽ ഫലാ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറായ ഷഹീൻ സയ്യിദിന്റെ അറസ്റ്റ് ഒരു ഭീകര ശൃംഖലയുടെ രഹസ്യ നീക്കങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലക്നൗ സ്വദേശിയായ ഡോക്ടർ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅ്മിനാത്തിന് രൂപം നൽകാൻ ചുമതലപ്പെട്ടയാളാണെന്ന വെളിപ്പെടുത്തൽ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ അറസ്റ്റ് അവർ ജോലി ചെയ്തിരുന്ന അൽ ഫലാ മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പെരുമാറ്റം എപ്പോഴും വിചിത്രമായിരുന്നു. മറ്റാരോ ആയിരുന്നു അവർ, കോളേജിലെ ഒരു മുതിർന്ന പ്രൊഫസർ വെളിപ്പെടുത്തുന്നു. അച്ചടക്കം പാലിക്കാൻ ഡോക്ടർ Shaheen Sayeed തയ്യാറായിരുന്നില്ലെന്നും കോളേജിലെ നിയമങ്ങൾ അവർ സൗകര്യപൂർവ്വം ലംഘിച്ചുവെന്നും സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. കോളേജ് അധികൃതർ പറയുന്നതനുസരിച്ച് പലപ്പോഴും യാതൊരു അറിയിപ്പുമില്ലാതെ ഷഹീൻ ഡ്യൂട്ടി സമയത്ത് കോളേജിൽ നിന്ന് പുറത്തു പോകാറുണ്ടായിരുന്നു. കോളേജിലെ പ്രവേശന ഹാജർ രേഖകളിൽ കൃത്രിമം കാണിച്ചാണ് അവർ ഈ അസാധാരണമായ യാത്രകൾ നടത്തിയിരുന്നത്. ഈ പെരുമാറ്റം മെഡിക്കൽ കോളേജ് അന്തരീക്ഷത്തിൽ വളരെയധികം സംശയങ്ങൾക്കിടയാക്കിയിരുന്നു. ഔദ്യോഗികമായി യാത്രകൾക്ക് അവധി അപേക്ഷിക്കാനുള്ള മടി അവരുടെ ഈ ഒളിച്ചോട്ടങ്ങൾക്ക് പിന്നിൽ നിഗൂഢമായ കാര്യങ്ങളുണ്ടെന്ന സൂചന നൽകുന്നു. ഷഹീൻ സയ്യിദിന്റെ വിചിത്രമായ പെരുമാറ്റം കാരണം മാനേജ്മെന്റിന് മുൻപ് തന്നെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഇവരിൽ പലരും കോളേജിന് പുറത്തുനിന്നും ഷഹീൻ സയ്യിദിനെ കാണാനെത്തുന്ന നിഗൂഢരായ സന്ദർശകരെ കുറിച്ചാണ് പരാതിപ്പെട്ടത്. ഈ കൂടിക്കാഴ്ചകൾ പലപ്പോഴും രഹസ്യ സ്വഭാവമുള്ളതും കോളേജിന്റെ അക്കാദമിക അന്തരീക്ഷത്തിന് ചേരാത്തതുമായിരുന്നു.